Kerala സർവകലാശാല രജിസ്ട്രാർ KS അനിൽകുമാറിനെ vice chancellor doctor Mohan Kunnummal suspend ചെയ്തതിനെതിരെ ശക്തമായി പ്രതികരിച്ച മന്ത്രി വി ശിവൻകുട്ടി ഇത് ജനാധിപത്യത്തിനെതിരായ നടപടിയാണെന്ന് ആരോപിച്ചു. രജിസ്ട്രാറെ നിയമിച്ചത് സർവകലാശാലയുടെ സിൻഡിക്കേറ്റാണെന്നും അതിനാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള നടപടികൾ എടുക്കുവാനുള്ള അധികാരം സിൻഡിക്കേറ്റിൻ്റേതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് എന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഏകാധിപത്യ വിരുദ്ധ സംഘടനയാണെന്ന് വിശദീകരിച്ച അദ്ദേഹം വൈസ് ചാൻസലറുടെ ഈ നടപടി സർവകലാശാല ചട്ടങ്ങളും നിയമങ്ങളും ലംഘിക്കുന്നതാണെന്നും കുറ്റപ്പെടുത്തി. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിനാണ് രജിസ്ട്രാറിനെതിരെ നടപടിയെടുത്തതെന്നും ഈ നടപടി ഗവർണറിന്റെ കൂലിത്തല്ലുകാരനെ പോലെ മാറിക്കൊണ്ടിരിക്കുന്ന വൈസ് ചാൻസലറുടെ പ്രവൃത്തികളാണെന്നും മന്ത്രി വിമർശിച്ചു. ചട്ടലംഘനമുണ്ടെന്ന് മന്ത്രി തന്നെ അറിയിച്ച പരിപാടിയിലാണ് ഗവർണർ പങ്കെടുത്തതെന്നും അതുതന്നെ ഒരു ചട്ടലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാന്റെ ഭൂപടത്തിൽ പുഷ്പാർച്ചന നടത്തേണ്ട കാര്യമില്ല. ഗവർണർ സംസ്ഥാന സർക്കാരിനെയും നിയമപരമായ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇടപെടുന്നത്. ഒരു പഞ്ചായത്തും അംഗീകരിക്കാത്ത രീതിയിലുള്ള ചടങ്ങുകളിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ രജിസ്ട്രാറിനെതിരെ നടപടിയെടുക്കുന്നത് ഭരണഘടനയും നിയമവ്യവസ്ഥയും അനുസരിച്ചുള്ളതല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളം ഒരു ജനാധിപത്യ സംസ്ഥാനമാണെന്നും ഇവിടെ ഇത്തരം അനിയന്ത്രിതമായ നടപടികൾ അംഗീകരിക്കില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നും ഈ നടപടി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും നേരിട്ട് ബാധിക്കുന്നതാണെന്നും അദ്ദേഹം കർശനമായി വിമർശിച്ചു. സാധ്യമായ പരമാവധി സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ ഗവർണർ ശ്രമിക്കുന്നുവെന്നും ഇത് ബോധപൂർവമായി കേരളം വികസന മാർഗത്തിൽ മുന്നേറരുതെന്നുള്ള നിലപാടിൽ നിന്നുള്ളതുമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കൊടിപിടിച്ച ഒരു സഹോദരിയുടെ ചിത്രത്തെ മാനിച്ചില്ലെന്നാണ് ഒരാരോപണം. ഭരണഘടന അതിനെ അംഗീകരിച്ചിട്ടില്ല, ഒരു പഞ്ചായത്ത് പോലും അംഗീകരിച്ചിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ആരോപണങ്ങൾ എന്ന് ചോദിച്ച മന്ത്രി ശിവൻകുട്ടി ഇത് കേരളമാണ്, ഇതൊന്നും അനുവദിച്ചു നൽകില്ലെന്നും വ്യക്തമാക്കി. പരമാവധി സംഘർഷാവസ്ഥ സൃഷ്ടിക്കുവാനുള്ള നീക്കമാണ് ഗവർണർ നടത്തുന്നത്. ഗവർണറാണ് സർവകലാശാല ചട്ടങ്ങളോട് അനാദരവ് കാട്ടിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടിയും നേട്ടങ്ങളെ ഇകഴ്ത്തിക്കാട്ടുന്നതിനുള്ള നടപടിയുമാണ് ഗവർണർ ഇപ്പോൾ നടത്തുന്നത്. ഇത് ബാധിക്കുന്ന കുട്ടികളെയും രക്ഷിതാക്കളെയുമാണ്. ഇത് ബോധപൂർവം കേരളം നേട്ടം കൈവരിക്കരുതെന്ന് കണ്ട് നടത്തുന്ന പ്രവർത്തനമാണെന്നും മന്ത്രി ആരോപിക്കുന്നു.